ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ കൂടി സ്വാഗതം.
ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആയിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് പുറത്തോട്ടൊന്നും പോയില്ല കേട്ടോ. അപ്പൊ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് പറഞ്ഞുതരും.
ഞങ്ങക്ക് നാളെ എക്സാം ആണ്. അതുകൊണ്ട് നമ്മളിന്ന് പഠിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നാളെയാണ് നമ്മുടെ എക്സാം തീരുന്നത് കേട്ടോ.
എന്താണ് നാളെ എക്സാം?
എനിക്ക് മാത്സ്.
മാത്സ്. മോന് ഇംഗ്ലീഷ് ആണ് കേട്ടോ എക്സാം. പിന്നെ ഇയാള് പഠിക്കുന്നൊന്നുമില്ല. ഇയാളിങ്ങനെ പഠിക്കാൻ പോകും. സ്കൂളിൽ പോകുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഇയാള് ABCD ഒക്കെ പഠിക്കണ്ടേ?
No.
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 കണ്ടോ, ഒന്നും പഠിക്കാൻ വേണ്ട, സ്കൂളിലും പോണ്ട. അതുകൊണ്ട് പ്ലേ സ്കൂളിലൊന്നും വിട്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഞങ്ങള് കഴിഞ്ഞ ദിവസം പോയി LKGയിൽ അഡ്മിഷൻ ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ
ഞങ്ങള് ഇപ്പൊ മക്കള് പഠിക്കുന്ന സ്കൂളിൽ തന്നെ LKGയിൽ അഡ്മിഷൻ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഇനിയിപ്പോ അടുത്ത വർഷം മുതൽ നമ്മൾ LKG വിടുന്നതായിരിക്കും.
ആ
നേരെ LKG interview ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അവര് കുറെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവര് അതിന്റെ കളേഴ്സ് വെച്ച് അത് സെയിം കളർ തന്നെ അങ്ങനെ വെക്കാൻ പറഞ്ഞ് പിന്നെ ആ അത് തന്നെ പേരെന്താന്ന് ചോദിച്ച് പിന്നെ പാട്ട് പാടാൻ പറഞ്ഞപ്പോ ആള് പറയാണ് ഞാൻ രാത്രിയിലെ പാട്ട് പാടുള്ളൂ, രാവിലെ പാടൂലെന്ന്.
ആ അവൻ കറക്റ്റായിട്ട് വെച്ചു. പിന്നെ പാട്ട് പാടാൻ പറഞ്ഞു. ആ രാത്രി എപ്പോഴും രാത്രി
രാത്രി കിടക്കാൻ നേരത്തെ അമ്മ പാട്ട് പാടട്ടെ, എന്നിട്ട് അവർ പാട്ട് പാടിക്കും കുഞ്ഞെ.
പാട്ട് പാട്.
ആ ആ ഉറക്കെ പാട്.
അവർക്ക് പാട്, സ്മാർട്ടായിട്ട് പാട്. ആ പാട്.
ആ
വായിക്കാം.
അപ്പൊ ഇവനെ കൂടെ പാട്ട് പാടുന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല കേട്ടോ.
ആ
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പൊ ഇന്ന് സൺഡേ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ഇല്ല. ഞങ്ങളുടെ അച്ഛൻ ഇന്ന് നമ്മുടെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് സെലിബ്രേഷൻ ആണ് കേട്ടോ, നമ്മുടെ ക്രൗൺ പ്ലാസയിൽ.
സക്സസ്
അപ്പൊ ക്രൗൺ പ്ലാസയിലാണ് സക്സസ് സെലിബ്രേഷൻ. അപ്പൊ അച്ഛൻ അങ്ങോട്ട് പോയി. അപ്പൊ ഞങ്ങളെയും കൂടെ വിളിച്ചായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞ മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് പിന്നെ നമ്മൾ വരുമ്പോ ലേറ്റ് ആകും, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല, വിനോട്ടൻ പോയി എൻജോയ് ചെയ്തോളാം പറഞ്ഞു. പിന്നെ തന്നെയല്ല ഈ മക്കളെയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വിനോട്ടൻ ഞങ്ങളെ നോക്കണം, വിനോട്ടന് സ്വന്തമായിട്ട് എൻജോയ് ചെയ്യാനും പറ്റൂല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വിനോട്ടൻ പോയി എൻജോയ് ചെയ്യുക, എല്ലാവരെയൊക്കെ കാണുക, ഹാപ്പി ആയിട്ട് പോയിട്ട് തിരിച്ചു വരാനൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. ഞങ്ങളിതേ വീട്ടിലൊരുങ്ങിയിരിക്കുകയാണ് കേട്ടോ.
വീട്ടിലുണ്ട്.
പിന്നെ നമ്മുടെ പിന്നെന്താണ്,
നമ്മളെ ബ്ലിങ്കിറ്റിൽ നമ്മളെ ഫേസ് മാസ്ക് ഓർഡർ ചെയ്തു.
ആ ഞാനൊരു ഫേസ് മാസ്ക് വാങ്ങിയായിരുന്നു കേട്ടോ ബ്ലിങ്കിറ്റിൽ നിന്ന്.
അപ്പൊ എന്ത്
അപ്പൊ അതിനകത്ത് ഡിഫറെന്റ് ആയിട്ട് തോന്നിയത് എനിക്കിതാണ് കേട്ടോ, ഈ ഒരു സ്നെയിലിന്റെ.
ഇതാണ് ഫേസ് മാസ്ക്. സ്നെയില് നല്ലതാണോ നമുക്ക് അറിയത്തില്ല.
അപ്പൊ എന്നാന്ന് അറിയത്തില്ല, സ്നെയിലിന്റെ മറ്റേ ഈ പോലത്തെ സാധനമൊക്കെ ആണോന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
നമ്മള് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഹൈഡ്രോണിക് ആസിഡ് ആണ്.
പിന്നെ
പറ. ആ
ആ
പറ.
ആ ആ
ആ ആ
ആ ആ കുരുവെല്ലാം പോകുന്നു ഗൈസ്, കുരുവെല്ലാം പോകുന്നു.
ഓ
ആ പിന്നെന്താ പോണേ? ആ കുരുവെല്ലാം അച്ഛന് തിന്നു കേട്ടോ. പിന്നെന്താ ചെയ്യുന്നേ?
മറ്റെന്ത് ചെയ്യണേ?
എന്നിട്ട് കൂടി ഇട്ടിട്ട്
ആ
ആ മുഖമെല്ലാം നല്ലതാണ്, കാണാൻ നല്ലതാണ്
ബോള് കാണാൻ.
പറയണേ.
എന്നിട്ട്
മുഖം. ആ
കാറ്റ് നോക്കാം, കാറ്റ് നോക്കാം. എന്നിട്ട് കൂടെല്ലാം വരും പറ്റൂല.
ആ കുരുവൊന്നും വരില്ല.
അത് കൂടി വെച്ച് എന്നിട്ട് ചോറ് വെച്ചിട്ട് അങ്ങോട്ടിടാം.
ആള് ഭയങ്കര വർത്താനൊക്കെ പറയാൻ ഭയങ്കര സ്മാർട്ടാട്ടോ.
പക്ഷെ നമുക്ക് ചില വേർഡ്സ് നമുക്ക് മനസ്സിലാവൂല എന്തൊക്കെ പറയണേന്ന്, അല്ലേ?
പിന്നെന്താണ്, പിന്നെ നമ്മളുടെ ഒരു ഫാമിലി ബ്ലോഗാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവരെല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ.
ചെയ്യണം, ലൈക്ക് ചെയ്യണം.
പിന്നെ കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തിയാൽ മാത്രമേ ഉള്ളൂ കേട്ടോ എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോസൊക്കെ ആയിട്ട് ഇടാം കേട്ടോ.
ആ
പിന്നെ ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളും ഒക്കെ ഇടാം കേട്ടോ. ഞാൻ അങ്ങനെ എപ്പോഴും ബ്യൂട്ടി പാർലറിലൊന്നും പോകില്ല കേട്ടോ. ഞാനിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മാസം നമ്മൾ ഒരു യൂറോപ്യൻ ട്രിപ്പ് പോയായിരുന്നു കേട്ടോ.
നമ്മളൊന്ന് ഏപ്രിൽ മാസം പോയിരുന്നു
അപ്പൊ അന്നേരമാണ് ഞാൻ നമ്മളുടെ ബ്യൂട്ടി പാർലറിലൊന്ന് പോയത്.
പോയത്.
പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ വീട്ടിൽ നമ്മുടെ ഓരോ ടിപ്സുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതേപോലത്തെ മാസ്കുകളൊക്കെ വാങ്ങിച്ചിട്ട് മുഖത്തിടാറുണ്ട് കേട്ടോ.
ആ
പിന്നെ രാത്രിയിൽ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യും.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ചാനലിൽ കുറേ ആൾക്കാരൊക്കെ വന്ന് എല്ലാവരും നമ്മളോട് കൂട്ടൊക്കെ ആയതിനു ശേഷം സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചു കേട്ടോ.
ചോക്ലേറ്റ് അപ്പൊ നമ്മളൊന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
നമുക്കൊന്ന് പൊട്ടിക്കേണ്ട ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ആ നല്ലതാണോ അമ്മേ?
നോക്കാം നോക്കാം, ഞാൻ തരാം തരാം തരാം.
ആ തരാം തരാം, അമ്മ നോക്കട്ടെ.
ആ നമ്മുടെ ഡയറി മിൽക്കൊക്കെ പോലത്തെ ഉണ്ടോ?
ആ ദേ
ഇത് പൊട്ടിപ്പോയി ഉണ്ടോ? ഡയറി മിൽക്കൊക്കെ പോലത്തെ.
കഴിച്ചു നോക്കത്.
എനിക്ക് നോക്കട്ടെ,
അല്ല, ആദ്യം അമ്മ കഴിച്ചു നോക്ക്. അല്ലതാണോ? ആ അമ്മ തരാം, അമ്മ തരും.
എനിക്കൊരു കഷ്ണം ഞാൻ തിന്ന് നോക്കട്ടെ, നല്ലോണം നോക്കട്ടെ, എന്നിട്ട് പിള്ളേർക്ക് കൊടുക്കാം കേട്ടോ.
ആ നല്ലതാണോ? അല്ല അല്ല, എന്നാ പകുതി അമ്മ തിന്നു.
നമ്മുടെ എന്താ ആ പുറത്തുനിന്നൊക്കെ കൊണ്ടിരുന്ന ചോക്ലേറ്റ് ഇല്ലേ, നമ്മള് പുറത്തുനിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്ന ചോക്ലേറ്റിന്റെ ആ ഒരു ടേസ്റ്റ് കേട്ടോ. ഡയറി മിൽക്കിന്റെ ടേസ്റ്റ് ഒന്നും അല്ല അല്ലേ?
ടേസ്റ്റ് ഉണ്ട്. വേറെ ടേസ്റ്റ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. കാണിച്ചു കൊടുത്തേ. അടിപൊളി, നല്ല ടേസ്റ്റ്.
കൊള്ളാം, സൂപ്പറാ. പിന്നെ മോൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മോൻ ഇങ്ങോട്ട് വീഡിയോയിലൊന്നും വന്നില്ല, അപ്പൊ മോനും കൂടെ വെച്ചേക്കാം.
നമുക്ക് അടുത്തെന്താണ്? ഫേസ് മാസ്ക് ഇടാം.
ഇനി ഫേസ് മാസ്ക് ഇടാൻ പോവേ.
ഓക്കെ,
ഇതാ അപ്പനോട് കൊടുക്കട്ടോ, താത്ത അപ്പനോട് കൊടുക്കേ. ഇവിടെ
ഞാൻ പോന്ന്.
മോനും താഴെ ഞങ്ങളൊരു ചെറിയ സ്റ്റാൻഡിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇപ്പൊ മോൻ ഇവിടെ കയറി നിന്നിട്ട് പൊക്കമില്ല. അപ്പൊ എന്നോട് പറയാം, അമ്മ എന്തിനാ ഇത്രയും കുഞ്ഞു ചുമ്മി വാങ്ങിച്ചത്, വലുത് വാങ്ങിക്കാൻ മേലായിരുന്നു.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു, ദേ ഇവിടെ ഒരു കസേര കൊണ്ടിടാ, ആ കസേരയുടെ മേളിൽ കയറി നിൽക്കാൻ പറഞ്ഞ ആള് ദേ ഇവിടെ ഒരു കസേരയുടെ പൊക്കത്തോടെ കയറി നിന്നത്. എന്നിട്ടിപ്പം മിഠായി കൊടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയി അപ്പൂന്.
ആ അപ്പൊ നമുക്ക് ഫേസ് മാസ്ക് ഇടണം.
അപ്പൊ നമുക്ക് ഫേസ് മാസ്ക് ഇടാം. എൻ്റെ മുഖത്ത് ഒന്നും തന്നെ ഇട്ടിട്ടില്ല കേട്ടോ.
ഒന്നും ഇട്ടിട്ടില്ല.
നമുക്ക് നോക്കാം എങ്ങനെ കൊണ്ടുവന്ന് നോക്കാവേ.
നമ്മളങ്ങനെ ഫേസ് മാസ്ക് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഇത് പേരെന്താ? Snail mucin instant glass sheet mask കേട്ടോ.
Boost
Boost glow smoothest damage skin repel dark spot.
smoothest damage skin repair dark spot all skin type. ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും.
എല്ലാ സ്കിന്നുകാർക്കും പറ്റും കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആദ്യം ഇതിനകത്ത് നമ്മള് നമുക്ക് വാഷ്
ആദ്യം after clean the face unfold the sheet mask, place your face and 10-15 minute wait ചെയ്യുക.
നമ്മള് after clean ചെയ്യാം. അപ്പൊ നമുക്ക് clean ചെയ്യണം.
എന്നിട്ട് അത് പീൽ ചെയ്ത് കളയുക. എന്നിട്ട് അതിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസിലും കഴുത്തിലും ഒക്കെ ഇങ്ങനെ തൂത്ത് കൊടുക്കുക.
നമുക്ക് എന്താ ക്ലീൻ ചെയ്യാം.
നമുക്ക് നോക്കാം. കീപ്പ് അവേ ഫ്രം ഐസ്. ഐസിൽ കണ്ണിനകത്ത് പോയി കഴിഞ്ഞാൽ അത് വാഷ് ചെയ്ത് കളയുക എന്നൊക്കെ ഇട്ടുണ്ട് കേട്ടോ.
ഹെയർ ഒന്ന് ടൈ ചെയ്ത് വെക്കാം. പോണിറ്റെയിൽ മതിയോ മാം?
ആ മതി. തോത്ത എവിടെ പോവാ? തോത്ത ഇവിടെ വന്നേ.
ഫ്രണ്ട്സ്, അങ്ങനെ അമ്മയുടെ മുടി ഞാൻ പോണിറ്റെയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുഖം ഒന്ന് വാഷ് ചെയ്യണം. മൊത്തം ചോക്ലേറ്റ്
ഒരു വൈപ്സ് എടുത്തോണ്ട് വന്നു കേട്ടോ. ആ വൈപ്സ് മൊത്തം ചോക്ലേറ്റ് തൂത്ത് വെച്ച്.
ചോക്ലേറ്റ് വെറുതെ കളയണ്ട.
സാരമില്ല, വെറുതെ വേസ്റ്റ് ആക്കണ്ട, തൂത്തു.
പൊട്ട് മാറ്റണം. നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത്.
ഇവിടെ ഇവർക്കൊക്കെ വലിയ ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
എനിക്കിഷ്ടമാണ്.
അപ്പൊ ഞാൻ പറയും, എപ്പോഴും പറയും, പഠിച്ച് ജോലി കിട്ടി അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബ്യൂട്ടി പാർലറും കൂടി ഇട്ടോളാം ഞാൻ പറയും. ജോലിക്കും പോകാം, ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടീഷ്യൻ ചെയ്യാം, ഇടയ്ക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ബ്യൂട്ടി പാർലറിലും പോകാലോ എന്ന് ഞാൻ പറഞ്ഞു. കുരു പോകുന്നുണ്ടോ നോക്കട്ടെ.
ഇതാണ് ഫ്രണ്ട്സ്. ഇത് എങ്ങനെയാന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ സ്നെയിലിന്റെ.
അയ്യോ എൻ്റെ ദൈവമേ, ആ ഒച്ചിൻ്റെ ആ വഴുവഴുപ്പുള്ള സാധനമാണോ?
അറിയത്ത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. എനിക്ക് പേടിയാണ്, മുഖത്ത് എന്തെങ്കിലും പറ്റും.
ഈ വല്ല മണമൊക്കെ ഉണ്ടോ? നല്ല മണത്ത് നോക്കേ.
പക്ഷെ ഇതിന്റെ കളർ നിങ്ങൾ കാണാം. അവിടെ നിൽക്കാൻ മണത്തോ. ഇതിന്റെ ഒരു പച്ച കളറാട്ടോ ഇതിന്റെ ഉള്ളില്. എനിക്കറിയത്തില്ല.
അയ്യോ
ഇത് പിടിച്ച്
ഇത് ദൈവമേ ഭയങ്കര വഴുവഴുപ്പ്. ഇതുണ്ടോ കാണിച്ചേ?
അത് സിറമാണോന്ന് അറിയത്തില്ല എനിക്ക്. റോവാനി
അല്ല ഞാൻ പറയട്ടെ, ഈ സ്നെയിലൊക്കെ നല്ലതാ.
ആ
എന്തൊക്കെയോ ട്രീറ്റ്മെന്റിലൊക്കെ ഈ സ്നെയിലിനെ ഇങ്ങനെ
ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് എല്ലാവരും
നല്ല മണമാ, നല്ല മണമാ, നല്ല മണമാ. ഉണ്ടോ?
ഈ ഒറിജിനൽ സ്നെയിലിനെ പുറം രാജ്യത്തിലാട്ടോ ഇങ്ങനെ സ്നെയിലൊക്കെ എടുത്തിട്ട് നമ്മുടെ ഫേസിൽ കൊണ്ടുവച്ചിട്ട് അതിങ്ങനെ എഴഞ്ഞ് എഴഞ്ഞ് പോയിട്ട് പിന്നെ ലാസ്റ്റ് എത്ര വെള്ളം കാണൂലേ അതിന്റെ
ആ തോത്തൊന്ന് അടങ്ങി ഒന്നിരുന്നേ. അതുകൊണ്ട് ഇവൻ ഒന്നിനും സമ്മതിക്കത്തില്ല ഗൈസ്.
നമുക്ക്. പക്ഷെ നല്ല സ്മെല്ലാണ്. അമ്മ ഇത് താഴെ നേരാക്കിക്ക്, താഴെ നേരാക്കിക്ക്, താഴെ ദേഹത്തിന് അമ്മ ഇന്നമ്മ ഫേസ് ഫേസ്
പക്ഷെ മറ്റേ അതിനേക്കാളും കുറച്ച് വഴുവഴുപ്പ് കൂടുതലല്ലേ?
ആന്നേ അറിയത്തില്ല അമ്മ.
ഞാൻ എൻ്റെ മുഖത്ത് ഇത് വെക്കട്ടെ കേട്ടോ.
ഇതട്ടോ
കുറച്ച് വഴുവഴുപ്പ് കൂടുതലാട്ടോ അതിന്. അയ്യോ ഒത്തെങ്കിൽ ഇത് കേട്ടിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മുന്നോട്ടം വന്നിട്ട് എന്നോട് ചോദിക്കും, ഇതെന്തിനാ ആവശ്യമില്ലാത്തൊക്കെ ചെയ്യാൻ പോയെന്ന് എന്നോട് ചോദിക്കും കേട്ടോ. വല്ല നമുക്ക് നോക്കാം.
നമുക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കാം. മാറ്റാൻ മതി.
അമ്മേ, ഇട്ടിട്ടല്ലേ കുഴപ്പം.
പക്ഷെ കറക്റ്റ് സൈസാ അല്ലേ?
കറക്റ്റ് സൈസാണ്.
മറ്റേതൊക്കെ കുറച്ച് ചുളിഞ്ഞ് ഭയങ്കര വലുതായിരുന്നു.
ഇത് ഭയങ്കര കറക്റ്റ് സൈസ്.
വേറെയുള്ളതൊക്കെ ഭയങ്കര വലുതാണ്. ഇത് നല്ല നല്ല പച്ച ഗ്രീൻ കളർ. ആ കറക്റ്റ് സൈസ് കേട്ടോ.
ഇതിൻ്റെ അകത്ത് കുറച്ച് സിറം ഉണ്ട് തോന്നുന്നു. അപ്പൊ നമുക്ക് അതൊക്കെ കഴുത്തേലൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കാം. ഇതുണ്ടോ ഇതിൻ്റെ അകത്ത്? ഇല്ല ഫ്രണ്ട്സ്, ഇതിൻ്റെ അകത്ത് ഇല്ല. അമ്മ സാധനത്ത് ഭയങ്കര ഒരുപാട് സിറമാണ്, പക്ഷെ ഇതിനകത്ത് ഇല്ല. പക്ഷെ നമ്മള് ഇതിൻ്റെ അകത്ത് ഇല്ല കേട്ടോ. അപ്പൊ എൻ്റെ കയ്യില്
ഇത് ഇങ്ങനെ ഗ്യാസ് അടിക്കുന്നുണ്ട് കണ്ണിലോട്ട്. പക്ഷെ സാധാരണ മറ്റേ ഗ്യാസ് ഇല്ലല്ലോ. നമ്മുടെ ഉള്ളിയൊക്കെ കണ്ണിൽ പോകുമ്പോ ഒരിതില്ലേ, ആ അതേപോലെ.
ആ
ഇതുണ്ടോ കറക്റ്റ് സൈസാ ഗൈസ്. ഇത് കണ്ടോ, ഉണ്ടോ സൈഡൊക്കെ ഉണ്ടോ?
കണ്ടോ സൈഡ് കാണിച്ചെടുത്ത് നമ്മൾ മടക്കി ഒന്നും വെച്ചിട്ടില്ല, കറക്റ്റാണ്.
ഒന്നും ചെയ്തിട്ടില്ല, കറക്റ്റാണ്. മറ്റേതൊക്കെ മൂക്ക് ഇവിടെ ആണെങ്കിൽ ചുണ്ടിന് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി പോകും, അങ്ങനെയൊക്കെയായിരുന്നു മറ്റേതൊക്കെ.
ആ പക്ഷെ ഇതൊക്കെ കറക്റ്റാണ്.
ഇത് കണ്ടോ, ഇത് കറക്റ്റാട്ടോ. പ്രൊഫഷണൽ O3 പ്ലസിന്റെ കേട്ടോ.
പ്രൊഫഷണൽ ഓ ഇത് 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 ഇതാണ്. അപ്പൊ ഇനി അടുത്തത് 15 മിനിറ്റ് അല്ലേ അമ്മേ? 15 മിനിറ്റ് അല്ലേ? 10ഓ 15 മിനിറ്റ് വെക്കണം. നമുക്ക് എത്ര മിനിറ്റ് വെക്കണം?
അതിൻ്റെ ഒരു മുടി ഉണ്ടായിരുന്നു.
എത്ര മിനിറ്റ് വെക്കണം? 10ഓ 15 വെക്കണോ?
15 വെക്കണം.
15 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഇവിടെ ഒരാൾ കളിക്കാൻ വേണ്ടി പോവാട്ടോ. നോക്കുവാണേ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട. ഇപ്പൊ അതെല്ലാം മാറ്റിക്കൊണ്ട് പോകൂട്ടോ. അത് വീണ റോവാൻ ജയിക്കുമല്ലോ. ഓ ജയിച്ച്. ചില റോവാനെ ചില. ഓ ഡാൻസ്. അങ്ങനെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഷീറ്റ് മാസ്ക് ഒന്ന് എന്താണ് റിമൂവ് ചെയ്യും.
റിമൂവ് ചെയ്യണം. നമുക്കിത് എടുക്കാം. അതിൻ്റെ ഗ്യാസ് കണ്ണിലോട്ടൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാം.
നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ആ വെളിച്ചിന് ഗ്ലോ വന്ന്.
ആ നേരെ ഉണ്ടോ, നല്ല ഗ്ലോ ആയി കണ്ടോ?
വീഡിയോക്കകത്ത് കാണുന്ന പോലെയല്ല അല്ലേ, നല്ല ഗ്ലോ വന്ന്
കണ്ടോ, നല്ല ഗ്ലോ ആയിട്ടുണ്ടോ,
നേരാട്ടോ ഫ്രണ്ട്സ്.
നല്ല മണമുണ്ട്.
15 മിനിറ്റ് കൊണ്ട് ഇത്ര വലിയ ഗ്ലോ ആയി ഇല്ലേ?
അതെ അതെ അതെ.
നല്ല
ഇത് നിങ്ങൾക്ക് കണ്ടാ അറിയാം, കണ്ടോ എൻ്റെ മുഖത്തുണ്ടോ, ഞാൻ ഒന്നും ഇട്ടിട്ടില്ലല്ലോ കണ്ടോ.
ഒന്നും ഇട്ടിട്ടില്ല,
ഇത് കണ്ടോ, നല്ലതായിട്ട് ഗ്ലോ ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഗ്ലോ ആയിട്ടില്ലേ.
നല്ല സോഫ്റ്റും ആയില്ലേ, നല്ല നല്ല അടിപൊളിയായിട്ടിരിക്കും.
നമ്മളിത് വാഷൊന്നും ചെയ്ത് കളയണ്ട കേട്ടോ, നമ്മളത് തന്നെ നമ്മുടെ ശരീരത്തോട്ട് അബ്സോർബ് ആയി പൊക്കോളും കേട്ടോ, നമ്മളൊന്നും ചെയ്യണ്ട കേട്ടോ.
ഇത് ഒരുപാട് നല്ല ഇത് വരുന്നുണ്ട്. എന്താ സിറം,
ഇത് മേടിച്ചൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ, റിസൾട്ട് നല്ലതായിരിക്കും.
ഇതേ ഇതിൻ്റെ അകത്ത് ഒരുപാടുണ്ട് കേട്ടോ.
നമ്മളതിനെ പിഴിഞ്ഞ് അതിൻ്റെ നീര് നമ്മൾ ഇഞ്ച പരുവായിട്ട് എടുക്കണം.
ആ
നമ്മൾ എത്രയാ 150 രൂപ ഉണ്ടാന്ന് തോന്നുന്നു ഇതിൻ്റെ വില.
ആ
അല്ല, അതിൻ്റെ കവർ എത്ര രൂപയാന്ന് നോക്കിയേ.
ഇത്
എൻ്റെ കവർ അവിടെ കിടപ്പുണ്ട്.
എൻ്റെ കവറിൽ നോക്കിയിട്ട് ഇപ്പോൾ എൻ്റെ റേറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് പറയാവേ. 155 ആണ് കേട്ടോ അതിൻ്റെ വില. അപ്പോൾ നമ്മൾ അതിൻ്റെ ഈ പിഴിഞ്ഞ് അതിൻ്റെ ഇഞ്ച പരുവാക്കി എടുത്തിട്ട് അതിൻ്റെ നീരെല്ലാം നമ്മുടെ മുഖത്ത് പരത്തി അങ്ങ് അടിച്ച് വെച്ചു.
നല്ല റിസൾട്ട് വരുന്നുണ്ട്.
നിങ്ങൾ ചെയ്യുമ്പോൾ ആരേലും കൊണ്ട് ചെയ്യിപ്പിക്കണം കേട്ടോ, നല്ല സുഖമാണ്.
ഒക്കെ കാണിക്കുവാണ്.
കണ്ടോ എത്ര പേരാ ഗൈസ് എൻ്റെ മുഖത്ത് മസാജ് ചെയ്യുന്നായിരുന്നത്.
അയ്യോ,
അയ്യോ, ഈ തോത്ത എൻ്റെ മുഖമെല്ലാം ഇപ്പൊ പരത്തി എടുക്കുമെന്ന് തോന്നുന്നു. ഇപ്പൊ ഗ്ലോ എല്ലാം പോയി ഇപ്പൊ നീര് വെക്കും തോന്നുന്നു മുഖമെല്ലാം. ഓൻ പറഞ്ഞേ കുരുവൊക്കെ പോകുന്നു പറഞ്ഞു. ഇതൊക്കെ എവിടെ കണ്ട് പഠിക്കുന്നതാണോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അവൻ പറയാം കുരുവൊക്കെ പോകുന്നു, നമ്മുടെ മുഖത്തെ കുരുവൊക്കെ പോകും. എൻ്റെ മുഖത്ത് അങ്ങനെ കുറച്ച് കുരുക്കളൊക്കെ ഉള്ളു കേട്ടോ.
നല്ല റിസൾട്ട് വന്നതല്ലേ?
ആ കസേരയൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇന്നെന്തൊരു ഒരു തീരുമാനമൊക്കെ ആകുമെന്ന് തോന്നുന്നു. ആ ഇനി എന്തേലും ചെയ്യട്ടെ, ഇന്നെന്തെങ്കിലും തീരുമാനമൊക്കെ ആവും എൻ്റെ കാര്യത്തിൽ. ആ ഉണ്ടാ കിടക്കുന്നു. ആ അയ്യോ അടിക്കുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ എവിടെ കണ്ട് പഠിച്ചാണോ എനിക്കറിയത്തില്ല. ഇനി എൻ്റെ മുഖം ചുമന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് ചുമപ്പിക്കുന്ന കേട്ടോ, അല്ലാതെ സിറം തൂത്തിട്ട് വന്നൊന്നും അല്ല കേട്ടോ.
പൊക്കോളും.
ഹലോ ഗൈസ് എന്ന് പറ. ആ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ, ലൈക്ക് ചെയ്യണമെന്ന് പറ, ഷെയർ ചെയ്യണമെന്ന് പറ, വീഡിയോ ഒക്കെ കാണണമെന്ന് പറ. ആ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. വൈൻഡപ്പ് ചെയ്താലോ?
വേണ്ടിപ്പിയ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫേസിൻ്റെ ഗ്ലോ ഒക്കെ കണ്ടോ.
ഇതാണ് നമ്മുടെ
പൊട്ടും കൂടെ തൊട്ടാക്കാം. ഇതെൻ്റെ പൊട്ടായിരുന്നു കേട്ടോ, അപ്പോൾ പൊട്ടങ്ങ് തൊട്ട് വെച്ചേക്കാം.
നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന്
നമ്മുടെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താണ്?
സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, ആ ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ച് പൊട്ടിച്ചേക്കാം.
ആ ഒന്ന്
അപ്പം ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
കേക്ക് വന്നിട്ടുള്ളിക്കും.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും tata, bye bye, see you, love you, Uma.
Bye, see you.